Hello everyone, welcome to Edu Wallet. ഇപ്പോൾ ക്രിസ്മസ് എക്സാംസ് ഒക്കെ കഴിഞ്ഞു. ഇനിയുള്ള കുറച്ച് ദിവസം നമുക്ക് മുമ്പിൽ രണ്ട് എക്സാംസ് ആണുള്ളത്. കുറേ കുട്ടികൾ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാമും ഉണ്ട്. അപ്പോൾ രണ്ട് എക്സാംസ് നമ്മുടെ മുമ്പിലുണ്ട്. അതിൻ്റെ ടൈം ടേബിളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. മാർച്ച് മൂന്നാം തീയതിയാണ് പ്ലസ് ടു എക്സാംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ പ്ലസ് ടുവിൻ്റെ മെയിൻ സബ്ജക്റ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഏകദേശം പകുതി മുതൽ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാംസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ പരീക്ഷയും ഒരുമിച്ച് ഒരു മാസം മാർച്ച് മാസത്തിലാണ് നമുക്ക് വരുന്നത്. രണ്ടും നമുക്ക് പഠിക്കാനുണ്ട്. പ്ലസ് ടു ഓൾറെഡി നമുക്ക് എല്ലാ സബ്ജക്ട്സും എല്ലാ ചാപ്റ്റേഴ്സും പഠിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതുന്ന സബ്ജക്ട്സ് നിങ്ങൾക്ക് പഠിക്കണം. ഇപ്പോൾ പലരുടെയും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും പ്ലസ് വൺ ഒന്നും ഓർമ്മയില്ല എന്നുള്ളതാണ്. ഒരു കൊല്ലം മുമ്പത്തെ ചാപ്റ്റേഴ്സും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവണമെന്നില്ല. അതുപോലെ അതിൽ നിന്ന് എങ്ങനെ പഠിക്കുക, എവിടുന്നാണ് പഠിക്കുക, ക്വസ്റ്റ്യൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പം അങ്ങനെ മൊത്തത്തിൽ കൺഫ്യൂഷനിലായിരിക്കും പല കുട്ടികളും. എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന് വേണ്ടി പഠിക്കേണ്ട സമയമായിട്ടുണ്ട്. അല്ലാതെ പരീക്ഷയുടെ തലേ ദിവസം പഠിച്ചു കഴിഞ്ഞാൽ ഇമ്പ്രൂവ് ആവില്ല, അത് ഉറപ്പാണ്. ഒരു ദിവസം രണ്ട് ദിവസം ഇരുന്നുകൊണ്ട് നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഇമ്പ്രൂവ് ഇമ്പ്രൂവ്മെൻറ്റ് എന്നുള്ളൊരു ഒരു എക്സാമിൻ്റെ തന്നെ ഉദ്ദേശം മാർക്ക് കുറച്ച് കൂട്ടുക എന്നുള്ളതാണ്. മെയിനായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന് അപ്ലൈ ചെയ്ത കുട്ടികൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഏറ്റവും നല്ലൊരു കാര്യമാണ് ചെയ്തത്. കാരണം പ്ലസ് ടുവിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമുക്കിനി ടഫായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ പ്ലസ് വണ്ണും കൂടി ഒപ്പം എഴുതുന്നുണ്ട്. അപ്പോൾ രണ്ടും നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പെർസെൻറ്റേജ് കൂട്ടാൻ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ സപ്പോസ് പ്ലസ് ടു നല്ല ടഫായി കഴിഞ്ഞാലും നിങ്ങൾക്ക് പ്ലസ് വൺ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു ചാൻസും കൂടി ഒപ്പമുണ്ട്. അതുകൊണ്ട് ഇമ്പ്രൂവ്മെൻറ്റ് എഴുതുന്ന കുട്ടികൾ നിങ്ങൾ നല്ല രീതിയിലൊന്ന് ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ പ്ലസ് ടു പേപ്പർ ടഫായാലും നിങ്ങൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നിങ്ങൾ മാർക്കൊന്ന് കൂട്ടാനും പെർസെൻറ്റേജ് കൂട്ടാനും നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതുന്ന കുട്ടികൾ ഇനിയുള്ള ഓരോ ദിവസവും കൃത്യമായി പഠിച്ചു തുടങ്ങുക. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഇനിയുള്ള ദിവസം മുതൽ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന് വേണ്ടി ഒരു ഒരു വൺ മന്ത് നിങ്ങൾ അതിന് വേണ്ടി മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ മെയിൻ ആയിട്ടുള്ള ചാപ്റ്റേഴ്സൊക്കെ പഠിച്ചു കഴിഞ്ഞു എന്ന് കണ്ടാൽ മെല്ലെ മെല്ലെ നിങ്ങളൊരു ജനുവരി പകുതി മുതൽ പ്ലസ് ടുവിൻ്റെ സബ്ജക്റ്റുകൾ റിവിഷൻ ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ ഫെബ്രുവരി പകുതി ആകുമ്പോഴേക്കും നിങ്ങൾക്ക് മോഡൽ എക്സാം വരും. അപ്പോൾ അങ്ങനെ ഫെബ്രുവരി ആ മോഡൽ എക്സാമിന് മുമ്പ് പ്ലസ് ടു തീരണം. അതിന് മുമ്പ് നമുക്ക് പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് സബ്ജക്റ്റ് നമ്മൾ പഠിച്ചു കഴിയണം. അങ്ങനെ ഒരു തവണ എല്ലാ സബ്ജക്റ്റും നിങ്ങൾ ഒന്ന് റിവിഷൻ കഴിഞ്ഞ് വെക്കണം. പിന്നെ നിങ്ങൾ ഫെബ്രുവരി മുതലേ ആ ചാപ്റ്റേഴ്സിനെ ഒന്നുകൂടി റിവിഷൻ ചെയ്യുക. ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ Edu Wallet മുപ്പത് ദിവസത്തെ plus one improvement batch start ചെയ്യാണ്. ഇതുവരെയും ഒന്നും ഓർമ്മയില്ലാത്ത കുട്ടികളുണ്ടാവാം. കഴിഞ്ഞ കൊല്ലത്തെയാണ് പ്ലസ് വൺ ഒന്നും ഓർമ്മയില്ലാത്ത ഒരുപാട് കുട്ടികളുണ്ട്. വളരെയധികം മാർക്ക് കുറഞ്ഞ കുട്ടികളുണ്ട്. അവർക്ക് എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റ് ബാച്ച് തുടങ്ങുന്നു ഡിസംബർ മുപ്പത്തൊന്ന്. ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു. അപ്പോൾ കുറേ കുട്ടികൾ അറിയാത്തതുണ്ട്. അപ്പം മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി മുതൽ ജനുവരി മുപ്പത്തൊന്നാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന മുപ്പത് ദിവസത്തെ ബാച്ചാണിത്. Physics, chemistry, maths, English subjects ആണുള്ളത്. ബയോളജി ഇല്ല. ഫിസിക്സും കെമിസ്ട്രിയും മാത്സ്, ഇംഗ്ലീഷ് സബ്ജക്റ്റ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്ക് മുമ്പത്തെ ക്ലാസ് ഇട്ട് തരിക ഒന്നുമല്ല, ഡെയിലി ലൈവ് ക്ലാസ് ആണ്. അത് കുറേ മണിക്കൂറുകളുടെ ക്ലാസ്സുകളല്ല. നിങ്ങൾ സ്കൂളൊക്കെ കഴിഞ്ഞ് വന്ന് നിങ്ങൾക്ക് ഡെയിലി സ്കൂളുണ്ട്, ലാബ് എക്സാമും ലാബിൻ്റെ പ്രാക്ടിക്കൽസിൻ്റെ എക്സാംസൊക്കെ വരാൻ പോവാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് രാത്രി ഒരു മണിക്കൂറിൻ്റെ ക്ലാസ് മാത്രമാണ് ഉള്ളൂ. ഒരൊറ്റ മണിക്കൂർ നിങ്ങൾ ഇതിനിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഡെയിലി ഒപ്പം നിങ്ങൾക്ക് പഠിച്ചു പോകാൻ പറ്റും. ക്ലാസ്സിൻ്റെ ഒപ്പം പഠിച്ചു പോകാൻ പറ്റുന്ന ക്ലാസ്സുകളാണ് നമ്മൾ നിങ്ങൾക്ക് തരിക. ബേസിക് തൊട്ട് എടുക്കുന്ന ക്ലാസ്സുകളാണ്. ഇതിൻ്റെ പ്രത്യേകതകളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക. രണ്ട് ദിവസം കൂടി അഡ്മിഷൻ ഉള്ളൂ. ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇരുപത്തൊമ്പതും മുപ്പതും രണ്ട് ദിവസമാണ് നിങ്ങൾക്ക് മുമ്പിലുള്ളത്. മുപ്പത്തൊന്നാം തീയതി മുതൽ ക്ലാസ് തുടങ്ങാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് മുതലേ നിങ്ങളൊപ്പം നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ലൈവ് ക്ലാസ്സാണ്. കുറേ മണിക്കൂറുകൾ ക്ലാസ്സുകളൊന്നുമല്ല, ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറിൻ്റെ ഒക്കെ ലൈവ് ക്ലാസ്സാണ്. ഡെയിലി ഉണ്ട്. ആ ക്ലാസ് ലൈവിലൊപ്പം ജോയിൻ ചെയ്യുക, ഒപ്പം പഠിക്കുക. അതിനൊപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റെക്കോർഡ് ക്ലാസ്സസും അവൈലബിൾ ആണ്. നിങ്ങൾക്കിപ്പോൾ സപ്പോസ് ഏതെങ്കിലും ഒരു ദിവസം ലൈവ് കാണാൻ പറ്റിയില്ല, നിങ്ങൾക്ക് വല്ല പ്രൊജക്റ്റ് എഴുതാനോ അല്ലെങ്കിൽ റെക്കോർഡ് എഴുതാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സാം ഉണ്ട് നാളെ, അപ്പോൾ ലൈവിൽ കയറാൻ പറ്റിയില്ല, അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് അതിൻ്റെ റെക്കോർഡ് ക്ലാസ്സസ് അവൈലബിൾ ആണ്. എപ്പോൾ വേണമെങ്കിലും റിപ്പീറ്റ് ചെയ്ത് കാണാം. ഇനി നിങ്ങൾക്ക് ഈ ബാച്ച് കഴിഞ്ഞാലും ഫെബ്രുവരിയിലും മാർച്ചിലൊക്കെ നിങ്ങൾക്ക് എക്സാമിൻ്റെ ടൈമിലൊക്കെ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ എത്ര വേണമെങ്കിലും റിപ്പീറ്റ് ചെയ്ത് കാണാൻ പറ്റും. ഷോർട്ട് നോട്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഞാൻ എഴുതുന്ന ഹാൻഡ് റിട്ടൺ ഷോർട്ട് നോട്ട്സ് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ലൈവിൽ തന്നെ ചോദിക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ ഡയറക്റ്റ് ഞാനുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇതിൻ്റെ ഇടയിൽ വേറെ ആൾക്കാരൊന്നുമില്ല, ഡയറക്റ്റ് എന്നെ ആയിട്ടാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നത്. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഇനി നമ്മൾ എന്ത് ചെയ്യും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടാണ് പഠിപ്പിക്കുക. ഓരോ പാഠം, എല്ലാ പാഠങ്ങളും നമ്മൾ എടുക്കും. ആ പാഠത്തിലെ പരീക്ഷയ്ക്ക് വേണ്ട ഒരു ഇംപ്രൂവ്മെന്റ് എക്സാമിൽ ചോദിക്കാൻ സാധ്യതയുള്ള അതേപോലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ സാധാരണ വരുന്ന എല്ലാ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചാണ് നിങ്ങളെ പഠിപ്പിക്കുക. അതേപോലെ കുറച്ച് ടഫായിട്ടുള്ള ഹൈ ലെവൽ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിപ്പിച്ചു തരും. കാരണം പാറ്റേൺ ചേഞ്ച് ആവുന്നുണ്ട്. അപ്പോൾ പുതിയ പാറ്റേൺ വെച്ചിട്ട് ആ രീതിയിലുള്ള ചോദ്യങ്ങൾ കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തി നിങ്ങളെ പഠിപ്പിക്കും. അപ്പോൾ ഒരു പാഠം അരിച്ചു പെറുക്കി പഠിപ്പിക്കലല്ല, പരീക്ഷയ്ക്ക് വേണ്ടി ആദ്യത്തെ ഒരു ചാപ്റ്റർ എടുത്തു കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് എന്തൊക്കെയാണ് ചോദിക്കുക ആ ടോപ്പിക്കൊക്കെ നമ്മൾ ബേസിക് തൊട്ട് നിങ്ങളെ പഠിപ്പിക്കും. അത് കഴിഞ്ഞ് അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നമ്മൾ പഠിപ്പിക്കും. പുതിയ പാറ്റേണുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ നമ്മൾ നിങ്ങളതിലെ പഠിപ്പിക്കും. അങ്ങനെ നല്ല വെയിറ്റേജ് ഉള്ളൊരു പാഠമാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ ആ പാഠം നിങ്ങളെ പഠിപ്പിച്ച് തീർക്കും. ഇനി സിമ്പിൾ പാഠമാണെങ്കിൽ ഒരൊറ്റ ദിവസം മതി. അങ്ങനെ മുപ്പത് ദിവസം കൊണ്ട് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ് ഈ സബ്ജക്ട്സുകളുടെ ഒക്കെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും.
ഒരു ദിവസം ഒരു സബ്ജക്റ്റാണ് ഉണ്ടാവുക, പിറ്റേ ദിവസം അടുത്ത സബ്ജക്റ്റ്, അങ്ങനെ പോവും. ലീവുള്ള ദിവസങ്ങളാണെങ്കിൽ രണ്ട് നേരം ക്ലാസ്സുകൾ ഉണ്ടാവും. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എത്രയും വേഗം അഡ്മിഷൻ എടുക്കാനാണ് ഞാൻ പറയുന്നത്, കാരണം ക്ലാസ് തുടങ്ങാറായി. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഇത് ഓക്കെ ആണെന്നുള്ളവർ അഡ്മിഷൻ എടുക്കുക. ഇനി ഏറ്റവും വലിയൊരു പ്രത്യേകത, വെറും അഞ്ഞൂറ് രൂപ മാത്രമാണ് ഇതിൻ്റെ ഫീസ് വരുന്നത്. നിങ്ങൾക്കിപ്പോൾ ഒരു ഇപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് എല്ലാ സബ്ജക്റ്റും എല്ലാവരും എഴുതുന്നുണ്ടാവില്ല. ചില കുട്ടികൾ രണ്ടെണ്ണാവും, ചില കുട്ടികൾ ഒരു സബ്ജക്റ്റ് ആവും എഴുതുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഒരു സബ്ജക്റ്റിന് നമുക്ക് അഞ്ഞൂറ് രൂപയാണ് ഫീസ് വരുന്നത്. ഫിസിക്സും കെമിസ്ട്രിയും എഴുതുകയാണെങ്കിൽ ആയിരം രൂപയാണ്. അങ്ങനെ ഒരു സബ്ജക്റ്റിന് അഞ്ഞൂറാണ്, രണ്ട് സബ്ജക്റ്റ് ആകുമ്പോൾ ആയിരം. അങ്ങനെ നിങ്ങൾ മാക്സിമം എഴുതുക മൂന്ന് സബ്ജക്റ്റ് ആണ് വരുള്ളൂ, അല്ലെ? നാല് സബ്ജക്റ്റ് ഒന്നും ആരും എഴുതുന്നുണ്ടാവില്ല, അങ്ങനെ എഴുതാൻ പറ്റില്ല. മാക്സിമം മൂന്ന് സബ്ജക്റ്റാണ് ഒരാൾക്ക് എഴുതാൻ പറ്റുക. അപ്പം നിങ്ങൾ ഏത് സബ്ജക്റ്റാണ് അപ്ലൈ ചെയ്തത് അത് നോക്കുക. അപ്പം നമുക്ക് ഈ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സുകളുണ്ട്. ഇതിൽ ഒരു സബ്ജക്റ്റിന് അഞ്ഞൂറ് രൂപയാണ് ഫീസ് വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക, nine seven four six two three zero eight zero one. ഈ സബ്ജക്ട്സ് മാത്രമേ നമുക്കുള്ളൂ, അത് ശ്രദ്ധിക്കണം. അതേപോലെ നമ്മളെ ക്ലാസ്സുകൾ കാണാം, നമ്മൾ യൂട്യൂബിൽ നമ്മളെ ക്ലാസ്സുകളുണ്ട്, അതൊക്കെ കണ്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. നമ്മൾ എന്തായാലും ബേസിക് തൊട്ട് തന്നെ നിങ്ങളെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരും. വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിച്ച് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വെച്ച് പഠിപ്പിക്കുന്ന ക്ലാസ്സാണ്. അപ്പം അങ്ങനെ ബേസിക് തൊട്ട് പഠിപ്പിക്കുന്ന ക്ലാസ്സാണ്. അപ്പോൾ ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. താല്പര്യമുള്ളവർ എത്ര വേഗം നിങ്ങൾ അഡ്മിഷൻ എടുക്കണം. ആകെ നമുക്ക് മുപ്പത്തൊന്നാം തീയതി തുടങ്ങാം, ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ക്ലാസ് തുടങ്ങുകയാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക, കോൾ ചെയ്യരുത്, കാരണം നമുക്ക് എല്ലാവരും കോൾസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, നമ്മളതിന് റിപ്ലൈ ചെയ്യും. മാക്സിമം നമ്മൾ ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. അതേപോലെ നമ്മൾ പ്ലസ് ടുവിൻ്റെ ക്രാഷ് ബാച്ചും നമുക്കുണ്ട്. ഓക്കെ, അത് നാൽപ്പത് ദിവസത്തെ ക്രാഷ് ബാച്ചാണ്. അപ്പോൾ അതിന് താല്പര്യമുള്ളവർ അഡ്മിഷൻ എടുക്കാം. അതിൽ നമുക്ക് ബയോളജി വരുന്നുണ്ട്, physics, chemistry, maths, English, biology ക്ലാസ്സുകൾ നമുക്കുണ്ട്. ഇതിലെല്ലാം കൂടി നമുക്ക് രണ്ടായിരം രൂപയാണ് ഫീസ് വരുന്നത്. ഒരു സബ്ജക്റ്റ് മതി എന്നുള്ളവർക്ക് അഞ്ഞൂറ് രൂപയാണ്. അത് ജനുവരി പതിനഞ്ചാം തീയതിയാണ് തുടങ്ങുക. നാൽപ്പത് ദിവസത്തെ ബാച്ചാണ്. താല്പര്യമുള്ളവർ സെയിം നമ്പർ തന്നെ nine seven four six two three zero eight zero one എന്ന് പറഞ്ഞ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം. അതിൻ്റെ അഡ്മിഷൻ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം എത്രയും വേഗം എല്ലാവരും പഠിക്കാൻ തുടങ്ങുക. ദിവസങ്ങളില്ല, കുറച്ച് ദിവസങ്ങൾ കൂടി പരീക്ഷയ്ക്കുള്ളൂ. അപ്പോൾ കാര്യങ്ങളൊന്നും മറക്കണം. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.